Thrissur revenue ജില്ലാ ഗെയിംസിൽ മത്സരങ്ങൾ അരങ്ങ് തകർക്കുമ്പോഴും കായിക പ്രതിഭകൾക്ക് വെല്ലുവിളിയാകുന്നത് കനത്ത ചൂടാണ്. വെയിലിനൊപ്പമുള്ള പൊടിക്കാറ്റും താരങ്ങളെ ശരിക്കും പ്രതിരോധത്തിലാക്കുന്നു.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന കബഡി ഖോഖോ മത്സരങ്ങൾക്കാണ് ചൂടും പൊടിക്കാറ്റും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചത്. ചൊവ്വാഴ്ച നട്ടുച്ചയ്ക്ക് നടന്ന സബ് ജൂനിയർ, ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കബഡി മത്സരങ്ങൾ മിക്ക താരങ്ങളെയും തളർത്തി. വെയിലേറ്റ് വാടിയതിനു പുറമെ എതിരാളികളുടെ പ്രതിരോധത്തിൽ ഗ്രൗണ്ടിൽ വീണ് പരിക്കേറ്റവരും ഏറെയായിരുന്നു. ടീമംഗങ്ങളുടെ പരിക്കും തളർച്ചയും ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെയും സാരമായി ബാധിച്ചു. എന്നിരുന്നാലും കാണികളും സുഹൃത്തുക്കളും നൽകിയ ഉറച്ച പിന്തുണ താരങ്ങൾക്ക് പകർന്നു നൽകിയ ഊർജം ചെറുതല്ല. വെയിലിന്റെ ചൂട് കൂടുന്തോറും പൊടിശല്യവും രൂക്ഷമായത് കാണികളെയും അലോസരപ്പെടുത്തി. ഗ്രൗണ്ടിൽ ഊഴം കാത്തിരുന്ന മറ്റു മത്സരാർത്ഥികളെയും കാലാവസ്ഥ നന്നേ വലച്ചു. കബഡി ഖോഖോ മത്സരങ്ങൾക്ക് അനുയോജ്യമായ മൈതാനങ്ങൾ ലഭ്യമാകാത്തതും ഗെയിംസിന്റെ വലിയ പോരായ്മയായി. വർഷങ്ങൾ പിന്നിടുമ്പോഴും ഒട്ടനവധി പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കായിക മാമാങ്കങ്ങൾക്ക് അത്യാധുനിക സംവിധാനങ്ങൾ നിറഞ്ഞ സൗകര്യപ്രദമായ മൈതാനങ്ങൾ ലഭ്യമാക്കാൻ അധികൃതർ മുന്നോട്ട് വരേണ്ട സാഹചര്യം കൂടിയാണിത്. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് സംസ്ഥാന ദേശീയ തലങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന കുട്ടി പ്രതിഭകളാണ് തൃശൂരിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഇതിനാൽ തന്നെ വരുന്ന ഗെയിംസിലെങ്കിലും മികച്ച ഗ്രൗണ്ടുകൾ ഒരുക്കി ഈ കൗമാര പ്രതിഭകൾക്ക് അർഹിച്ച പിന്തുണ നൽകാൻ കായിക വകുപ്പും ശ്രദ്ധ ചെലുത്തണം. T C V Thrissur.